നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിൻ്റെ ജനസംഖ്യാക്രമത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുക, തദ്ദേശ ജനവിഭാഗത്തെ അവരുടെ എണ്ണത്തിൽ കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ മറ്റേതെങ്കിലും പ്രത്യയശാസ്ത്രത്തിലേക്ക് പരിവർത്തനം ചെയ്തുകൊണ്ട് അവരെ അക്രമ സംഭവങ്ങൾ കൊണ്ട് പലായനം ചെയ്യിച്ചുകൊണ്ട് ഒക്കെ ജനസംഖ്യയിൽ വരുത്തുന്ന പരിവർത്തനങ്ങൾ അത് വലിയ പ്രശ്നങ്ങൾക്കും വലിയ സംഘർഷങ്ങൾക്കും ഒക്കെ ഇടയാക്കും എന്ന് നമ്മൾ കണ്ടതാണ്. കശ്മീരിൽ ഒരു കാലത്ത് ഭൂരിപക്ഷമായിരുന്ന ഹിന്ദു ജനതയെ അവിടെ നിന്നും അക്രമ സംഭവങ്ങളിലൂടെ വംശഹത്യ നടത്താൻ ശ്രമിച്ചുകൊണ്ട് കുറേയധികം ആളുകളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തു, കുറേയധികം ആളുകളെ കൊന്നൊടുക്കി, കുറേയധികം ആളുകൾ അവിടെ നിന്ന് പലായനം ചെയ്തു. ഒടുവിൽ കശ്മീർ എന്ന സംസ്ഥാനം ക്രമസമാധാന നിലയിൽ എങ്ങോട്ട് പോയി എന്ന് നമ്മൾ കണ്ടതാണ്. അത്തരം സംസ്ഥാനങ്ങളും അത്തരം ഭൂവിഭാഗങ്ങളുമെല്ലാം രാഷ്ട്രത്തിൽ നിന്നും വിഘടിച്ചു പോകാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും എന്നുമൊക്കെ നമ്മൾ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടതാണ്. കശ്മീർ മാത്രമല്ല, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളടക്കം പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായ ജനസംഖ്യാ ക്രമത്തിൽ വരുത്തുന്ന കൃത്രിമമായ മാറ്റങ്ങളെ ഒരു സർക്കാരും ഒരു രാജ്യവും അങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയില്ല. ജനസംഖ്യ കൂടുതലായ രാജ്യങ്ങളെല്ലാം തന്നെ അതുകൊണ്ട് തന്നെ കുടിയേറ്റത്തെ വളരെ ഗൗരവമായി കാണുകയും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. ബ്രിട്ടനിലടക്കം കുടിയേറ്റം ഇപ്പോഴുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ലോക ക്രമത്തിൽ തന്നെ ചർച്ചയാവുകയാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഇന്ത്യയെ പോലുള്ള രാജ്യത്ത് അത് വളരെ ഗുരുതരമായ പ്രശ്നമുണ്ടാക്കും എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. പറഞ്ഞു വന്നത് കഴിഞ്ഞ ദിവസം അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നടത്തിയ ഒരു പ്രസ്താവനയെക്കുറിച്ചാണ്. അസമിൽ മുസ്ലിം ജനസംഖ്യ 40% ആയിട്ടുണ്ടാകും, അത് അപകടകരമാണ് എന്ന ഒരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞത്. ആ പ്രസ്താവന ചെറിയ രീതിയിൽ കഴിഞ്ഞ ദിവസം വിവാദമാവുകയും പ്രതിപക്ഷം അത് ഏറ്റെടുത്തുകൊണ്ട് മുസ്ലിം വിരുദ്ധത ആരോപിക്കുകയും ഒക്കെ ചെയ്തു. ഇന്ന് അദ്ദേഹം ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ എക്സ്ക്ലൂസീവ് അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ പറയുന്നുണ്ട്. അസമിൽ 2011 സെൻസസ് രേഖകൾ അല്ലെങ്കിൽ കണക്കുകൾ അടിസ്ഥാനമാക്കിയാണ് താൻ ആ കാര്യം പറഞ്ഞത്. അതായത് 2011 ശേഷം മുസ്ലിം ജനസംഖ്യയിൽ ഒരു 30% വർധനവെങ്കിലും ഉണ്ടായിട്ടുണ്ടാകും എന്ന് അദ്ദേഹം കണക്കുകൂട്ടുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇപ്പോൾ അസമിലെ ജനസംഖ്യയിൽ 40% പേർ മുസ്ലിങ്ങളാണ്. ഇതിൽ 3-4% ആളുകൾ മാത്രമായിരിക്കും ഇന്ത്യയിൽ ഉള്ള മുസ്ലിങ്ങൾ. മറ്റെല്ലാവരും 36 മുതൽ 37% വരെ ഉള്ള മുസ്ലിം ജനവിഭാഗങ്ങൾ bangladesh ഇൽ നിന്നോ മറ്റ് അയൽ രാജ്യങ്ങളിൽ നിന്നോ ഒക്കെ ഇന്ത്യയിലേക്ക് അനധികൃതമായി കുടിയേറി പാർത്തവരാണ്. അതുകൊണ്ട് തന്നെ ഈ കുടിയേറ്റം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ഒരു രാഷ്ട്രീയ പ്രശ്നമായിട്ടല്ല താൻ ഉന്നയിക്കുന്നത്, ഇതൊരു ജീവൻ മരണ പ്രശ്നമാണ്. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സംസ്ഥാനത്ത് ഈ കുടിയേറ്റം, ഇത്ര വലിയ രീതിയിലുള്ള കുടിയേറ്റം വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ക്രമസമാധാന പ്രശ്നങ്ങൾ മാത്രമല്ല, വിഭവങ്ങൾ വിതരണം ചെയ്യുന്നതിലടക്കം വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇത് അസമിൻ്റെ മാത്രം പ്രശ്നമല്ല, പശ്ചിമ ബംഗാളിൻ്റെയും ജാർഖണ്ഡിൻ്റെയും മണിപ്പൂരിൻ്റെയും അതുപോലെ തന്നെ ത്രിപുരയുടെയും സിക്കിമിൻ്റെയും ഒക്കെ പ്രശ്നമാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ ഈ അനധികൃത കുടിയേറ്റത്തെ നിയന്ത്രിക്കണം. നേരത്തെയുള്ള സർക്കാരുകൾ ഈ അനധികൃത കുടിയേറ്റത്തെ വോട്ട് ബാങ്കിന് വേണ്ടി പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഈ സർക്കാർ അത് ചെയ്യില്ല. ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് എന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. തീർച്ചയായും ഇത്തരത്തിലുള്ള കുടിയേറ്റ പ്രശ്നങ്ങൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. തീർച്ചയായും വിഭവങ്ങൾ വളരെ കുറച്ചു മാത്രമാണ്. ഈ കുടിയേറ്റ ജനത ഈ വളരെ കുറച്ചുള്ള വിഭവങ്ങളിൽ മേൽ വലിയ സമ്മർദ്ദം ചെലുത്തുകയും തദ്ദേശവാസികൾക്ക് അവർക്ക് അർഹതപ്പെട്ട വിഭവങ്ങൾ ലഭിക്കാതെ വരികയും ചെയ്യും. തൊഴിലുകളുടെ വിതരണം, തൊഴിലില്ലായ്മ അതിരൂക്ഷമാകും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ. അതുകൊണ്ടാണ് ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക്, അസം പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന്, ബംഗാൾ പോലുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഈ തൊഴിലാളികൾ പലായനം ചെയ്ത് തൊഴിലിന് വേണ്ടി പോകുന്നത്. ഇത് മാത്രമല്ല, ഇത്തരം കുടിയേറ്റം വലിയ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥയുടെ സ്വാഭാവികമായ മുന്നേറ്റത്തെ ഈ കുടിയേറ്റം ഇല്ലായ്മ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, രാജ്യസുരക്ഷയെയും വലിയ രീതിയിൽ ഇത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ പ്രസ്താവനയെ രാജ്യം മുഴുവൻ വളരെ ഗൗരവമായി കാണുന്നതും അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനയെ വലിയ രീതിയിൽ വിവാദമാക്കാത്തതും. എന്തായാലും പ്രതിപക്ഷം രാഷ്ട്രീയപരമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഹിമന്ത ബിശ്വ ശർമ്മ ഇന്ന് പറഞ്ഞ ആ പ്രസ്താവന രാജ്യം വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. പ്രത്യേകിച്ചും ഹിമന്ത ബിശ്വ ശർമ്മ ഇന്ന് bjp ദേശീയ നേതൃത്വത്തിലടക്കം വലിയ സ്വാധീനമുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ തീർച്ചയായും bjp കേന്ദ്ര സർക്കാരും bjp നയിക്കുന്ന കേന്ദ്ര സർക്കാരും BJPയുടെ കേന്ദ്ര നേതൃത്വവുമെല്ലാം ഗൗരവമായി എടുക്കാനാണ് സാധ്യത. നേരത്തെ തന്നെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ള nrc പോലുള്ള വിഷയങ്ങൾ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ചർച്ചയായേക്കാം. nrc പോലുള്ള വിഷയങ്ങൾ അസം പോലുള്ള സംസ്ഥാനങ്ങളിലെങ്കിലും നിലവിൽ വരുന്നതിനെക്കുറിച്ചൊരു പക്ഷേ കേന്ദ്ര സർക്കാർ ആലോചിക്കുകയും ചെയ്തേക്കാം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.